Valanchery എടയൂരിൽ പോളണ്ട് വില്ലേജ് നിർമ്മിക്കാനൊരുങ്ങി പോളണ്ട് മൂസ ഹാജി. 15 നിർധന കുടുംബത്തെ കണ്ടെത്തി അവർക്ക് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകുമെന്നും 1.5 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്നും പോളണ്ട് മൂസ ഹാജി പറഞ്ഞു. അർഹരായ കുടുംബത്തെ കണ്ടെത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. സുഗന്ധ വ്യാപാരത്തിൽ 150-ലധികം രാജ്യങ്ങൾ പിന്നിട്ട പോളണ്ട് മൂസയ്ക്ക് ജന്മനാടായ എടയൂരിൽ വർണ്ണാഭമായ ചടങ്ങിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചീനിച്ചോട് എടയൂർ കുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പരിപാടികൾ നടന്നത്. പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. പോളണ്ട് മൂസയെക്കുറിച്ച് ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യുഫിക്ഷൻ സിനിമയുടെ ഔദ്യോഗിക റിലീസും ചടങ്ങിൽ നടന്നു. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡ് എന്ന പെർഫ്യൂം നിർമ്മാണ കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമാണ് പോളണ്ട് മൂസ. പോളണ്ട് മൂസയുടെ ജീവചരിത്രം ഉൾക്കൊള്ളിച്ച ബുക്കിന്റെ കവർ പ്രകാശനവും വേദിയിൽ നടന്നു. എഴുത്തുകാരൻ സെബിൻ പൗലോസാണ് പുസ്തകം തയ്യാറാക്കുന്നത്. തുടർന്ന് പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാ താരം രമ്യ നമ്പീശനും ചേർന്നൊരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസും ചടങ്ങിന് മാറ്റുകൂട്ടി. നിരവധി പേരാണ് ചടങ്ങ് വീക്ഷിക്കുന്നതിനായി എടയൂർക്കുന്നിലേക്ക് എത്തിയിരുന്നത്. E channel valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.